നമസ്കാരം. ഒരു വലിയ ഓഡിറ്റോറിയത്തിൽ ഒരു വ്യക്തി ഇരുന്ന് സംസാരിക്കുകയാണ്. അദ്ദേഹം സംസാരിച്ചപ്പോൾ പറഞ്ഞു, ഒരു നല്ലൊരു കുടുംബത്തിലെ ഒരു കഥ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അദ്ദേഹം പറഞ്ഞു, ഒരു കുടുംബത്തിൽ ഒരപ്പൻ, അമ്മ, ഒരു മകൻ, ഒരു മകൾ ജീവിക്കുകയായിരുന്നു. മക്കൾ രണ്ടുപേരും പഠിച്ചു, നല്ല ജോലിയൊക്കെ ആയി. മകൻ കല്യാണം കഴിച്ചു, മരുമകൾ വീട്ടിലേക്ക് വന്നു, അവൾക്ക് ഒരു കുഞ്ഞുണ്ടായി. മകൾ കല്യാണം കഴിച്ചു, അവർക്കൊരു കുഞ്ഞുങ്ങളുണ്ടായി. മകൾ ഭർത്താവിൻ്റെ വീട്ടിൽ സന്തോഷമായിട്ട് കഴിയുന്നു. മകനും മരുമകളും അവരുടെ കുഞ്ഞുങ്ങളും അപ്പനും അമ്മയും സുഖമായിട്ട് പെൻഷനൊക്കെ മേടിച്ച് വീട്ടിലിങ്ങനെ കഴിഞ്ഞു പോകുന്നത്. ഇതാണ് ആ കഥ എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം ഓഡിയൻസിനോട് ചോദിച്ചു, നിങ്ങൾക്ക് ഈ കഥ കേട്ടപ്പോൾ എന്തെങ്കിലും പോരായ്മ തോന്നിയോ എന്ന് ചോദിച്ചു. ഒരു പക്ഷേ എന്താ പറയുക, ആ കഥ എനിക്ക് കേട്ടപ്പം എനിക്കും ഒരു പോരായ്മ പോലെ എനിക്ക് തോന്നി ആ കഥയിൽ. അപ്പം ആ ഓഡിയൻസായിട്ടിരിക്കുന്ന പല ആൾക്കാരും, ചില ആൾക്കാരൊക്കെ പോരായ്മ തോന്നി എന്ന രീതിയിൽ കൈപൊക്കി, ചില ആൾക്കാർ മനസ്സുകൊണ്ട് ചിലപ്പോൾ കൈപൊക്കി കാണും. അദ്ദേഹം തുടർന്ന് സംസാരിച്ചെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതാണ് നമ്മളെല്ലാവരുടെയും പ്രശ്നമെന്നാണ്. കാരണം ഒരു നല്ല കുടുംബത്തിൽ സംഭവിക്കേണ്ട കാര്യങ്ങളാണ് പറഞ്ഞത്. പക്ഷെങ്കിൽ അത് നമുക്കൊരു പോരായ്മയായിട്ട് തോന്നുകയാണ്. നമ്മളെ സംബന്ധിച്ചോളം ഇപ്പം ഇയാൾ പറഞ്ഞ ഈ നല്ല കുടുംബത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ നമ്മൾക്കാണ് സംഭവിക്കാൻ ആഗ്രഹം. നല്ലൊരു അപ്പൻ, അമ്മ, മകൻ, നല്ല മരുമകൾ, കുഞ്ഞുങ്ങൾ, മകൾ, മരുമകൻ, അപ്പോൾ സന്തോഷമായിട്ട് കഴിയുന്നു, കുടുംബത്തിൽ സമാധാനമായിട്ട് ചെറിയ സാമ്പത്തികമൊക്കെ ആയിട്ട് സുഖമായിട്ട് ജീവിക്കുന്നു. എന്നാൽ മറ്റൊരാളുടെ ജീവിതത്തിൽ വരുമ്പോഴോ അപ്പനും അമ്മയും വഴക്കായിരിക്കണം, മക്കളെ ചിലപ്പോൾ തോറ്റു പോകണം, പരീക്ഷയ്ക്ക് തോറ്റു പോകണം, മരുമകൾ വന്ന് വലിയ ഭദ്രകാളിയായിരിക്കണം, അമ്മായിമ്മ വഴക്കായിരിക്കണം, കൊച്ചുമക്കൾ പഠിക്കാത്തവരായിരിക്കണം, മകൾ ആരുടെയെങ്കിലും കൂടെ ഒളിച്ചോടി പോയിരിക്കണം, ഇല്ലെങ്കിൽ കല്യാണത്തിന് മുന്നേ അല്ല സൂയിസൈഡ് ചെയ്തിരിക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ മറ്റ് മകളുടെ വീട്ടിൽ വഴക്കായിരിക്കണം, അമ്മ പോലെ ആയിരിക്കണം. ഇതൊക്കെയാണ് പലപ്പോഴും നമ്മൾ മറ്റൊരാളിൽ ആഗ്രഹിക്കുന്നൊരു സംഭവം എന്ന് അയാൾ പറഞ്ഞു. ശരിക്കും പറഞ്ഞാൽ ഒരു പരിധിവരെ വാസ്തവമാണെന്ന് എനിക്കും തോന്നിപ്പോയി. നമ്മളുടെ ലൈഫിൽ എപ്പോഴും നല്ല സംഭവമായിരിക്കണം, മറ്റൊരാളുടെ ലൈഫിൽ മോശപ്പെട്ട സംഭവമായിരിക്കണം. മനുഷ്യൻ്റെ ഒരു ആറ്റിറ്റ്യൂഡ് അങ്ങനെയാണ്. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തപ്പോഴേ ഞാൻ റെസ്റ്റോറൻറ്റുകളിൽ ഫിലിപ്പൈനി സ്ത്രീകൾ എന്തുകൊണ്ടാണ് കൂടുതലുണ്ടാവുന്നതെന്ന് പറഞ്ഞൊരു വീഡിയോ ചെയ്തായിരുന്നു. ആ വീഡിയോയ്ക്ക് വന്ന കമൻറ്റുകൾ ഏറ്റവും കൂടുതൽ ഭൂരിഭാഗം കമൻറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞു, ഞാൻ ആ വീഡിയോ ആ റെസ്റ്റോറൻറ്റിൽ പോയി കഴിച്ചപ്പോൾ ഒരു ഫോട്ടോ എടുത്തു, അതിൽ സെൽഫി എടുത്തപ്പോൾ ആ സ്ത്രീയുടെ ഫോട്ടോയും കൂടെ വേണമെന്ന് ആ സ്ത്രീ ആവശ്യപ്പെടുകയും അപ്പോൾ അവരെ ചേർത്ത് ഞാനൊരു സെൽഫി എടുത്ത് ഭാര്യയ്ക്ക് അയച്ചു കൊടുത്തു എന്നതാണ് ഞാൻ കഥയിൽ പറഞ്ഞത്. എനിക്ക് വന്ന ഏറ്റവും കൂടുതൽ കമൻറ്റുകളെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഭാര്യ എന്ത് പറഞ്ഞു, ഭാര്യ വീട്ടിൽ കയറ്റിയോ, അല്ലെ ഭാര്യയ്ക്ക് അയച്ചു കൊടുത്തോ, നിങ്ങൾ എന്താ അത് പറയാത്ത അത് പറയാത്തതെന്ന് ചോദിച്ചു. എന്താ ഭാര്യയ്ക്ക് ഒരു ഫോട്ടോ, ഒരു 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 ഫിലിപ്പീനയുടെ കൂടെ നിൽക്കുന്നൊരു ഫോട്ടോ അയച്ചു കൊടുക്കാൻ ആർക്കെന്താ ബുദ്ധിമുട്ടെന്താ? അല്ലെ അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ഭാര്യ വീട്ടിൽ കയറ്റാതിരിക്കാൻ മാത്രം എന്ത് പ്രശ്നമുള്ളത്?
അപ്പം നിങ്ങൾ ഈ പറയുന്ന ആൾക്കാരാരും അങ്ങനെ ഒരു സംഭവം ഉണ്ടായാൽ അയച്ചു കൊടുക്കത്തില്ലേ? അയച്ചു കൊടുക്കത്തില്ലായിരിക്കും. അപ്പം നമ്മുടെ ലൈഫിലെല്ലാം ഓക്കെ ആയിരിക്കണം, മറ്റൊരാളുടെ ലൈഫിൽ ഇതൊന്നും ശരിയാകാൻ പാടില്ല എന്നൊരു ചിന്താഗതി നമ്മുടേത്. നമ്മുടെ പ്രശ്നം അവിടെ തന്നെയാണ്. ഈ ആറ്റിറ്റ്യൂഡ് മാറിക്കഴിയുമ്പം നമ്മുടെ ജീവിതത്തിൽ നല്ലതേ വരത്തുള്ളൂ. എനിക്കറിയുന്നൊരു വ്യക്തി എപ്പോഴും അയാളുടെ ജീവിതം ഒട്ടും ശരിയല്ല, എന്ത് കാര്യം പറഞ്ഞാലും പുള്ളി നെഗറ്റീവേ പറയത്തുള്ളൂ. ഏതൊരു കാര്യത്തെപ്പറ്റി ഒരു മനുഷ്യനും ഒരു നന്മ വരുന്ന കാര്യം പുള്ളി പറയത്തില്ല. അതുകൊണ്ട് തന്നെ എന്താണ്, അയാളുടെ ജീവിതത്തിൽ എപ്പോഴും നെഗറ്റീവ് സംഭവങ്ങൾ മാത്രമേ ഉള്ളൂ. നെഗറ്റീവ് തന്നെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഈ പറയുന്ന കേൾക്കുന്ന എല്ലാവരോടും പറയുന്ന സംഭവം പറഞ്ഞാൽ, നമ്മുടെ ജീവിതത്തിൽ നന്മ വരണമെന്ന് ആഗ്രഹിക്കുന്ന പോലെ തന്നെ മറ്റൊരാളുടെ ജീവിതത്തിൽ നന്മ വരാൻ ആഗ്രഹിക്കണം. എങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതം നല്ല രീതിയിൽ പോകത്തുള്ളൂ.